Welcome back to Niva Cloth Store. ഇന്നത്തെ ഈവനിങ് വീഡിയോയിൽ നമ്മൾ എഗെയിൻ 1049 രൂപ റേഞ്ചിൽ വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റ് അൺസ്റ്റിച്ചഡ് സ്യൂട്ടാണ് കാണാൻ പോണത്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കും അതുകൂടാതെ ഗിൽട്ട് വർക്കും കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡിയിൽ ബൂട്ടാസ് വർക്ക് വരുന്നുണ്ട്. ആൻഡ് ദാവൻ ഏരിയയിൽ കണ്ടോ, നല്ല കിഡിലനായിട്ടാണ് ആ ഒരു സ്റ്റോൺ വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. എന്ത് രസമാണെന്ന് നോക്കിയാൽ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ് ദാവൻ ഏരിയയിൽ വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡുമാണ്. 1049 രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സൂപ്പർ ഒരു സെറ്റ് ആട്ടോ. 1049 രൂപ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു റാണി പിങ്ക് ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാ. സെയിം വേ ദാവൻ ഏരിയയിലും കിഡിലൻ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള നെക്കിന്റെ പോർഷൻ. ഇത് ഉള്ളിലേക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇതുണ്ട്, ഇത്രയും ഞാൻ ഉള്ളിലേക്ക് നല്ല രീതിക്ക് മടക്കിയാ വെച്ചിരിക്കുന്നത്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ്. ഇതൊക്കെ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഏത് കളർ എടുത്താലും നല്ല രസാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നമ്മുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡായിട്ടാ വരുന്നത്. നോക്കിയേ, ദാവൻ ഏരിയയിലും അടിപൊളിയായിട്ടുള്ള വർക്കാണ് വരിക. എന്ത് രസമുള്ള ഒരു കളക്ഷനാന്ന് നോക്കിയേ. അതും വെറും 1049 രൂപ മാത്രമേ ഉള്ളൂ. ഇതൊന്ന് വെയർ ചെയ്തുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻസിനൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല എടുപ്പായിരിക്കും കേട്ടോ നിങ്ങൾക്ക്. അടിപൊളിയായിട്ടുള്ള ഒരു കളക്ഷൻ, നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. കണ്ടോ, ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ദുപ്പട്ട ഇങ്ങനെ നല്ല ഹെവി ആയിട്ട് തന്നെ നല്ല സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡ് നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. 1049 രൂപയാണ് റേറ്റ് വരുന്നത്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ഷെയ്ഡ് കണ്ടോ? ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ് വരിക. സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഹെവി ആയിട്ടുള്ള കളക്ഷൻ കണ്ടോ? സാൻഡോൺ ബോട്ടം ആണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഹെവി ആയിട്ടുള്ള വർക്ക്. നല്ലൊരു ബ്ലൂ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ബ്ലൂ ആണ്. ആൻഡ് ഇങ്ങനെ വൺ സൈഡ് നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. ആൻഡ് എറ്റ് അനദർ സൈഡ് ഒരു ചെറിയൊരു സ്കാൽപ്പാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഫാബ്രിക് മാറിയിട്ടുണ്ട്. നമ്മുടെ ക്രഷ്ഡ് സിൽക്ക് ഫാബ്രിക് ആണ്. വിചിത്രയിൽ ക്രഷ് ചെയ്തിരിക്കുന്ന ഫാബ്രിക് ആണ്. അതിലും സെയിം വേ തന്നെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്കാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 999, 1049 രൂപയാണ്. ക്രഷ് സോറി 999 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. 999 രൂപയാണ് റേറ്റ് വരിക. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. 2.5 മീറ്റർ ആണ് ലെങ്ത് വരിക. ക്രഷ്ഡ് സിൽക്ക് ആണ് മെറ്റീരിയൽ. ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതും നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് നല്ലൊരു ഓപ്ഷനാണ്. നല്ല ഷെയ്ഡ്സിലാണ് വന്നിരിക്കുക. സെക്കൻഡ് വൺ കാണാം. കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ്. എല്ലാം ഒരു കൈൻഡ് ഓഫ് പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വരിക. ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. നെക്കിന്റെ പോർഷനിലും വർക്ക് വരുന്നുണ്ട്. ക്രഷ്ഡ് ഫാബ്രിക് ആണ്. നമുക്ക് എല്ലാവർക്കും വളരെ കംഫർട്ട് ആയിട്ട് വെയർ ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്ന ഒരു ഫാബ്രിക് ആണ് ക്രഷ്ഡ് സിൽക്ക് ഫാബ്രിക്കുകൾ. അതിപ്പോ ട്രെൻഡിങ് ആണ് സത്യത്തിൽ. അടിപൊളിയായിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ കാണാം. ഇത് നല്ലൊരു ലൈക്ക് ഒരു green, mehndi green yellow mix ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ്. സെയിം തന്നെ നല്ല ഹെവി ആയിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കും. ദുപ്പട്ട 999 ആണ് റേറ്റ് വരിക. സാൻഡോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. ലാസ്റ്റ് പ്രൊഡക്റ്റ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് വരെ. ഇതൊക്കെ ഒത്തിരി പേരുടെ ഫേവറേറ്റ് കളേഴ്സ് ആണ്. നല്ല ക്രഷ്ഡ് സിൽക്കിന്റെ മെറ്റീരിയൽ ആണ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റ്. നല്ല നീളവും വീതിയും കിട്ടും. ദാവൻ ഏരിയയിലും വർക്കുണ്ട്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you all.